വളരെ ചെറിയ കഥകൾ ഒരു വലിയ സിനിമയാകുന്ന സമയത്ത് നമുക്കതിൻ്റെ ത്രില്ലിങ് ഒട്ടും നഷ്ടപ്പെടാത്ത രീതിയിൽ അതിൻ്റെ സ്ക്രിപ്റ്റിങ്ങും അതിൻ്റെ മേക്കിങ്ങും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കണ്ടിരുന്നു പോകും. വളരെ സിമ്പിളായിട്ടുള്ള സ്ക്രിപ്റ്റ്, ഒരു പാർക്കിംഗ് ബേ ബേസിനെ ചൊല്ലിയിട്ടുള്ള ഒരു അയൽക്കാരുടെ പ്രശ്നം, അത് എങ്ങനെ ഒരു ഒന്നര മണിക്കൂർ സിനിമ നമുക്ക് ടെൻഷനും എൻ്റർടൈൻമെൻറ്റും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കുന്ന ഒരു സിനിമയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ പാർക്കിംഗ് എന്നൊരു സിനിമ. ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ആളുകളൊക്കെ പേരെനിക്കറിയില്ല, പക്ഷേ വലിയ ഒരു ആക്ടേഴ്സൊന്നുമല്ല. ഒരു പക്ഷേ ഈ ഒരു സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായിട്ടുള്ള ഈശ്വർ എന്ന് അവതരിപ്പി അവതരിപ്പിക്കുന്ന ക്യാരക്ടർ, ഇളമ്പരുത്തി എന്ന് പറഞ്ഞ ആ ഒരു വയസ്സായ ക്യാരക്ടർ, ഇവർ രണ്ടുപേരും മറ്റ് സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സിനിമയിൽ അവരുടെ അസാധ്യ പെർഫോമൻസ്. അതിലേക്ക് വരുന്ന സമയത്ത് ഈശ്വർ ഈശ്വറിൻ്റെ വൈഫും ഈശ്വറിൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അവരൊരു വീട് നോക്കി വരികയാണ്. അങ്ങനെ ചെന്നൈയിലെ ഒരു ഭേദപ്പെട്ട ഒരു സ്ഥലത്ത് ബ്രോക്കർ അവർക്കൊരു വീട് കാണിച്ചു കൊടുക്കുകയാണ്. താഴെ അതിൻ്റെ താഴെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായി ആണ് താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ മകള് ഒക്കെയാണ് താമസിക്കുന്നത്. മുകളിലത്തെ പോർഷനാണ് വാടകയ്ക്കുള്ളത്. അപ്പോൾ അവർ ഓക്കെയാണ്, മുകളിൽ താമസിക്കാൻ അവർ ഓക്കെയാണ്. താഴെ താമസിക്കുന്ന വ്യക്തിയാണ് ഇളമ്പരുത്തി എന്ന് പറഞ്ഞ വ്യക്തി. അദ്ദേഹം ഒരു അദ്ദേഹം അവിടുത്തെ ഒരു വില്ലേജ് ഓഫീസറെ പോലെയുള്ള ഒരു പോസ്റ്റിലുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ ഇദ്ദേഹം ഭയങ്കര എന്താ പറയുക വയസ്സായ വ്യക്തിയാണ്, പിശുക്കനാണ്. ഒരു അദ്ദേഹത്തിൻ്റെ പഴയ ഒരു സ്കൂട്ടറുമായിട്ടാണ് അദ്ദേഹം പോകുന്നത്. താഴെ കാറ് വയ്ക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ അത് കോമൺ ആണ്. അപ്പോൾ അത് താഴെ താമസിക്കുന്ന ആൾക്കാണല്ലോ ഒരു താഴെ വണ്ടികളൊക്കെ വെക്കാനുള്ള ഒരു റൈറ്റ് ഉള്ളത്. അങ്ങനെ ആ കാറ് വെക്കാനുള്ള ഒരു ഭാഗത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചെറിയ സ്കൂട്ടർ മാത്രം പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈശ്വറും ഈശ്വറിൻ്റെ ഭാര്യയും ഒരു പ്രണയവിവാഹിതരായതുകൊണ്ട് തന്നെ വീട്ടുകാരുമായിട്ടൊന്നും ഒരു ബന്ധമില്ല. അപ്പോൾ ഇളമ്പരുത്തിയിലൂടെ ഇളമ്പരുത്തിയുടെ ഭാര്യയിലൂടെയൊക്കെ ഇവർ അവരുടെ അച്ഛനെയും അമ്മനെയും ഒക്കെയാണ് അവർ കാണുന്നത്. അപ്പോൾ അങ്ങനെ വളരെ നല്ല രീതിയിൽ ഒരു ഒത്തൊരുമയോടുകൂടെ അവർ ജീവിച്ചു പോവുകയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഈശ്വറിൻ്റെ ഭാര്യ ഒരു പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകേണ്ട ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഓട്ടോ ഓട്ടോറിക്ഷയിലേക്ക് പോകുന്ന സമയത്ത് അത്യാവശ്യം ഭാര്യയ്ക്ക് പ്രശ്നം വരും എന്നറിയുന്ന ഒരു ഒരു കെയറിങ് ആയിട്ടുള്ളൊരു ഹസ്ബൻഡ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹം ഉള്ള ഒരു ഇ എം ഐ ഒക്കെ എടുത്തിട്ട് ഒരു കാറ് മേടിക്കുകയാണ്. ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ട നിറത്തിലുള്ള ഒരു കാറ്. പക്ഷെ അത് നിർത്തണമെങ്കിൽ താഴെയുള്ള നമ്മുടെ ഇളമ്പരുത്തിയുടെ പാർക്കിംഗ് സ്പേസിൽ കൊണ്ടുവയ്ക്കണം. ഇളമ്പരുത്തിയുടെ ഒരു പഴയ സ്കൂട്ടർ അവിടെ കിടക്കുന്നുണ്ട്. സ്കൂട്ടർ കുറച്ച് അങ്ങോട്ട് മാറ്റിയിട്ട് ഓണർ ഹൗസ് ഓണറുടെ ഒരു സമ്മതപ്രകാരം അവരവിടെ കാറ് നിർത്തുകയാണ്. ഇളമ്പരുത്തിക്ക് ഇത് പ്രശ്നമൊന്നുമില്ല. അദ്ദേഹത്തിന് ചെറിയൊരു ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഈ ഒരു ബൈക്ക് അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ എടുത്തു വരുന്ന സമയത്ത് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ അദ്ദേഹം അനുഭവ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അത് അത് ഈശ്വരനോട്, അത് അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ അവർ ഈശ്വരനോട് അങ്ങനെ പ്രകടിപ്പിക്കുന്നുമില്ല. പക്ഷെ അത് കൈവിട്ടു പോകുന്ന ഒരു ഘട്ടം എത്തുകയാണ്. ഒരു പാർക്കിങ്ങിനെ ചൊല്ലി ഇദ്ദേഹം ഇളമ്പരുത്തി വരെ, അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത ഇളമ്പരുത്തി വരെ ഒരു കാറ് വാങ്ങിക്കുന്നു. ഈ ഒരു പാർക്കിംഗ് സ്പേസ് എനിക്ക് എനിക്കുള്ളതാണെന്ന് അവർ രണ്ടുപേരും എന്താ പറയുക വാക്കേറ്റത്തിലാവുന്നു. അത് വലിയ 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 പ്രശ്നങ്ങളിലേക്ക് എത്തുന്നു. നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കുക. നല്ലൊരു സിനിമ, നല്ല പ്രകടനമാണ്, എല്ലാവരുടെ പ്രകടനം അടിപൊളിയാണ്. എന്താ പറയുക, ഒരു ഈഗോയുടെ മേലെ പല പ്രശ്നങ്ങളുണ്ടാക്കുക, അത് സോൾവ് ചെയ്യാൻ ഒന്ന് സംസാരിച്ചാൽ തീരാവുന്ന ആ പ്രശ്നം അത് സോൾവ് ചെയ്യാതെ അത് വീണ്ടും ഇങ്ങനെ ഊതിപ്പെരുപ്പിച്ച് മറ്റു പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു രീതിയിലുള്ള ഒരു സിനിമയാണ് parking എന്ന ഈ ഒരു സിനിമ. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അഭിനേതാക്കളുടെ മികച്ച പ്രകടനമാണ് ഈ സിനിമയെ മുന്നിട്ട് നിർത്തുന്നത്. പിന്നെ ഇത്തരത്തിലുള്ള വളരെ ചെറിയൊരു കോൺസെപ്റ്റ്, അത് വളരെ നല്ലൊരു സിനിമയാക്കിയിട്ടുള്ള അതിൻ്റെ സ്ക്രിപ്റ്റിംഗ്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.